അപ്പോൾ കസിൻ്റെ എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തളിപ്പറമ്പിൽ ഗ്രാൻഡ് തേജസ് പോയപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു നല്ല സ്നാക്സ് കട കണ്ടു. കുറേ ടൈപ്പ് വിഭവങ്ങളുള്ള ഒരു സ്നാക്സ് കട. അതിൻ്റെ പേര് chai piyo ചായയാണ്. അതിൻ്റെ കുറേ വിശേഷങ്ങൾ കാണാം.
നമ്മുടെ സ്പെഷ്യൽ കല്ലുമ്മക്കായ. ഓക്കെ, chai piyo ചായ്. ഇത് കോഴിക്കോട് സ്പെഷ്യൽ. ഓക്കെ, ചൂടുള്ള സാധനം. ഇതെല്ലാം ഒന്ന് കഴിച്ചാൽ കുട്ടികള് കാസർഗോഡ് നിന്ന് വന്നിട്ട് കഴിക്കും പിള്ളേർ. എന്ത് ടേസ്റ്റാന്നറിയോ? ചൂടുള്ള സാധനം. അയവാ. പിന്നെ നമ്മുടെ ചായ സ്പെഷ്യലാ കേട്ടോ. പിന്നെ നമുക്ക് പത്ത് നാല്പത്തി രണ്ട് തരം സ്നാക്സ് ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. നമ്മുടെ നാട്ടുകാരും എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ്. ഓക്കെ, ഇനി നിങ്ങൾ കണ്ടറിയാ, രുചി അറിയാ, ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. Okay, thank you. കഴിച്ചോളി, വാങ്ങിക്കോളി, ചിരിക്കണ്ട, നോക്കണ്ട. ഒന്ന് കഴിച്ചാ കഴിച്ചോണ്ടിരിക്കുമ്പോ കോഴിക്കോടൻ രാജാവ് കേറി വാട മക്കളെ, കേറി വാ.